അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ആദരണീയരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, നവജാത ശിശുവിൻ്റെ ചെവിയിൽ ബാങ്ക് കൊടുക്കുന്നത് വാങ്ക് കൊടുക്കുന്നത് എന്താണ് അതിൻ്റെ ഇസ്ലാമികമായ പ്രമാണം എന്ന് പല സുഹൃത്തുക്കളും അന്വേഷിക്കാറുണ്ട്. നാം മനസ്സിലാക്കേണ്ടത്, ഒരു കുട്ടി ജനിച്ചാൽ ഒരുപാട് അദബുകൾ നമ്മൾ ചെയ്യേണ്ടതുണ്ട്, മര്യാദകൾ പാലിക്കേണ്ടതുണ്ട്. അതിലൊന്ന്, ഏഴാമത്തെ ദിവസമായാൽ കുട്ടിക്ക് മുടി കളയണം, പേരിടണം, അക്കീക്ക അറുക്കണം. ആൺകുട്ടിക്ക് രണ്ടാടിനെയും പെൺകുട്ടിക്ക് ഒരാടിനെയുമാണ് അക്കീക്ക അറുക്കേണ്ടത്. ഈ രൂപത്തിലുള്ള കടമകൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കൃത്യമായി തന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. ആൺകുട്ടികൾക്കാണെങ്കിൽ ഖിത്വാൻ ചേലാകർമ്മം ചെയ്യണം. ഇതൊക്കെ ഒരു കുട്ടിക്ക് വാപ്പ എന്ന നിലയിൽ നിർവഹിക്കേണ്ട കാര്യങ്ങളാണ്. ഇനി കുട്ടി ജനിച്ചാൽ ഉടനെ ആ കുട്ടിയുടെ ചെവിയിൽ ബാങ്ക് വിളിക്കണോ എന്ന് ചോദിച്ചാൽ ചില ദുർബലമായ റിപ്പോർട്ടുകൾ ഈ വിഷയത്തിൽ വന്നിട്ടുണ്ട്. അതൊരു വസ്തുതയാണ്. ഒരു വിഭാഗം പണ്ഡിതന്മാർ ആ റിപ്പോർട്ടുകളെ സ്വഹീഹായും കാണുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ തർക്കം വരുന്നത്. ഇവിടെ ഉദ്ധരിക്കപ്പെടുന്നൊരു തെളിവ്, മൻ വുലിദ ലഹു മൗലൂദുൻ, ഒരു ഒരാൾക്കൊരു കുട്ടിയുണ്ടായാൽ ഫഅദ്ദിൻ ഫി ഉദ്നിഹിൽ യുംന വഖാമ ഫി ഉദ്നിഹിൽ യുസ്റ, വലത്തെ ചെവിയിൽ ബാങ്കും ഇടത്തെ ചെവിയിൽ ഇക്കാമത്തും കൊടുത്താൽ ലം യദുറഹു ഉമ്മു സുബിയാൻ, ഷൈത്താൻ അവനെ ഉപദ്രവിക്കുകയില്ല എന്നൊരു ഹദീസ് ഇബ്നു അസാക്കിറൊക്കെ ഉദ്ധരിക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഹദീസിലെ റാവിയായ യഹ്യബിനുൽ അലാഇനെ കുറിച്ച് ഇമാം അഹമ്മദ് ബിൻ ഹംബൽ പറയുന്നത് കദ്ദാബുൻ യലഉൽ ഹദീസ്, ഹദീസ് കെട്ടിയുണ്ടാക്കുന്ന കള്ളൻ എന്നാണ്. അതുകൊണ്ട് തന്നെ ഈ റിപ്പോർട്ട് ദുർബലമായ റിപ്പോർട്ടാണ്. ഈ മറ്റൊരു റിപ്പോർട്ടുള്ളത് അദ്ദന ഫി ഉദ്നുൽ ഹസൻ ഇബ്നു അലി ഹീന വലതുഹു ഫാത്തിമത്തു ബിസ്സലാ, ഫാത്തിമ ബിബി റളിയല്ലാഹു അൻഹ ഹസൻ റളിയല്ലാഹു അൻഹുവിന് ജന്മം കൊടുത്തപ്പോൾ അദ്ദേഹത്തിന്റെ ചെവിയിൽ ബാങ്ക് വിളിച്ചു എന്ന് പറഞ്ഞിട്ട് അബൂദാവൂദ് ഉദ്ധരിക്കുന്ന മറ്റൊരു റിപ്പോർട്ടുണ്ട്. ഈ റിപ്പോർട്ടിന്റെ സനദിൽ ആസിം ഇബ്നു ഉബൈദുള്ള എന്ന് പറയുന്ന വ്യക്തിയുണ്ട്. അദ്ദേഹത്തെക്കുറിച്ച് പണ്ഡിതന്മാർ, പ്രത്യേകിച്ച് ഇമാം നസായിക്ക് പറയുന്നത് ലഈഫാണ് എന്നാണ്. അപ്പോൾ ഹസൻ റളിയല്ലാഹു അൻഹുവിന്റെ ചെവിയിൽ ബാങ്ക് കൊടുത്തു എന്ന റിപ്പോർട്ടും കുട്ടിയുടെ വലത്തെ ചെവിയിൽ ബാങ്കും ഇടത്തെ ചെവിയിൽ ഇക്കാമത്തും കൊടുത്താൽ ഷൈത്താന്റെ ഉപദ്രവം ഉണ്ടാവുകയില്ല എന്ന റിപ്പോർട്ടും ഒക്കെ ദുർബലമായ റിപ്പോർട്ടുകളായിട്ടാണ് കാണാൻ കഴിയുന്നത്. എന്നാൽ പണ്ഡിതന്മാർ ഈ വിഷയത്തിൽ കൊടുക്കുന്ന മറ്റൊരു മറുപടി, തൻ്റെ കുട്ടി ജനിക്കുമ്പോൾ ആദ്യമായി ഷഹാദത്തിന്റെ വചനങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കേൾക്കാൻ ആഗ്രഹിച്ച് ഒരു പിതാവ് അങ്ങനെ ചെയ്താൽ ഒരു പ്രത്യേകമായ സുന്നത്ത് പ്രതിഫലാർഹമായ രീതിയിൽ എന്നതിനെക്കുറിച്ചല്ല പറയുന്നത്. കാരണം പ്രവാചകനിൽ നിന്ന് ദുർബലമായ സംഭവം ഉദ്ധരിക്കപ്പെടുന്ന അടിസ്ഥാനത്തിൽ ഒരു സുന്നത്ത് എന്ന നിലയിൽ നമുക്കത് ചെയ്തുകൂടാ. കാരണം ഹദീസുകൾ ലഈഫാണ്. പക്ഷേ മഹാസുൽ അമാലിൽ പെടുത്തിക്കൊണ്ട് ഒരു വിഭാഗം പണ്ഡിതന്മാർ, പ്രത്യേകിച്ച് ഇബ്നു ബാസ് റഹ്മത്തുള്ളാഹിലേക്ക് പറയുന്നത് വറദ ഫീ ബഅദിൽ അഹാദീസി അന്നഹു യുഅദ്ദിനു ഫിൽ യുംന വയുഖാമു ഫിൽ യുസ്റ, വലത്തെ ചെവിയിൽ ബാങ്കും ഇടത്തെ ചെവിയിൽ ഇക്കാമത്തും കൊടുക്കുന്നതായി ബന്ധപ്പെട്ട് ചില റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. വഫി സനദിഹ ബഅദുൽ ളുഅഫ്, ഇതിന്റെ സനദിൽ ലഅഫുണ്ട്, ദുർബലതയുണ്ട്. വലാകിന്നഹു മിൻ അമലിൽ മുസ്ലിമീൻ, പക്ഷേ മുഅ്മിനീങ്ങളായ മുസ്ലിങ്ങളായ ആളുകൾ ഇങ്ങനെ വലത്തെ ചെവിയിൽ ബാങ്കും ഇടത്തെ ചെവിയിൽ ഇക്കാമത്തും കൊടുക്കാറുണ്ട്. ഫമൻ ഫഅല ദാലിക, അങ്ങനെ ഒരാൾ ചെയ്താൽ ഫലാ ബഅസ, പ്രശ്നമില്ല. വമൻ തറക്കഹു ഫലാ ബഅസ, അത് ഒഴിവാക്കിയെന്ന് വെച്ചിട്ട് അവിടെയും വിഷയമില്ല. അയ്യുഅദന ഫിൽ യുംന യുഖീമ ഫലാ ബഅസ, അത് ഒഴിവാക്കിയെന്ന് വെച്ചിട്ട് പ്രശ്നമില്ല. അപ്പോ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കുട്ടി ജനിച്ചാൽ വലത്തെ ചെവിയിൽ ബാങ്കും ഇടത്തെ ചെവിയിൽ ഇക്കാമത്തും കൊടുക്കുക എന്നുള്ളതിനുമായി ബന്ധപ്പെട്ട് വന്ന റിപ്പോർട്ട് ലഈഫാണ്. ഇനി ഹസൻ റളിയല്ലാഹു അൻഹു ജനിച്ചപ്പോൾ ബാങ്ക് കൊടുത്തു എന്ന് പറയുന്ന റിപ്പോർട്ടിനെ കുറിച്ച് രണ്ടഭിപ്രായമുണ്ട്. ഒന്ന് ഇമാം നസായി പറഞ്ഞ പോലെ ലഈഫാണ്, ചില പണ്ഡിതന്മാർ ഹസനാണെന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷെ ഇതൊരു പ്രബലമായൊരു സുന്നത്ത് എന്ന നിലയിൽ ഹദീസുകളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയില്ല. കാരണം ഹദീസുകളൊക്കെ ലഈഫാണ് എന്ന രൂപത്തിലാണ് കാണാൻ കഴിയുന്നത്. ഉള്ളതിൽ ഹസൻ എന്ന് പറയുന്ന ഈ റിപ്പോർട്ട് അഥവാ ഹസൻ റളിയല്ലാഹുവിന്റെ ചെവിയിൽ ബാങ്ക് കൊടുത്തു എന്ന് പറയുന്ന റിപ്പോർട്ട് ഹസനാണെന്നൊരു വിഭാഗം പണ്ഡിതന്മാർ പറയുമ്പോൾ തന്നെ അതും ലഈഫാണ് എന്ന ചർച്ചകൾ പോലും നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഇത് നിർബന്ധമായൊരു ചര്യയായി കാണണ്ട, ഒരാൾക്ക് വേണമെങ്കിൽ ചെയ്യാം എന്ന് മാത്രം. അതാണ് ഇബ്നു ബാസ് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ഫത്വയിൽ നിന്ന് ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിച്ചത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.